ഓരോ വയസ്സ് കടന്നു പോകുമ്പോഴും നമ്മുടെ ശരീരം പല മാറ്റങ്ങൾക്കും വിധേയമാകാറുണ്ട്. മുടിയിൽ നര വരുന്നതും ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നതും ആരോഗ്യം ക്ഷയിക്കുന്നതുമെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ വാർദ്ധക്യത്തിലേക്ക് വേഗത്തിൽ നയിക്കാം. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ചുറുചുറുക്കോടെ എന്നും ചെറുപ്പം നിലനിർത്താൻ സാധിക്കും. നമ്മൾ ഓരോ പ്രായം കഴിയുമ്പോഴും വേണ്ട വിധത്തിൽ ആരോഗ്യത്തിന് ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. പ്രായം കൂടുമ്പോൾ പല വിധത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ കടന്നു വന്നേക്കാം. പ്രത്യേകിച്ച് പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, അതുപോലെ എല്ല് തേയ്മാനം, മറവി രോഗം, വിഷാദം, വാതം, മാനസികാസ്വസ്ഥതകൾ എന്നിങ്ങനെ പല രോഗങ്ങളും നിങ്ങളിൽ പെടാം. ഇത്തരം രോഗങ്ങൾ ഒരിക്കൽ ബാധിച്ചാൽ അത് നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും ബാധിക്കും. ഇത്തരം രോഗങ്ങളെ നമ്മളിൽ നിന്നും അകറ്റി ചുറുചുറുക്കോടെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ നമ്മൾ ശീലിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെ പ്രായം ആദ്യം പ്രതിഫലിക്കുന്നത് നമ്മുടെ ചർമ്മത്തിലാണ്. അതിനാൽ തന്നെ ചർമ്മത്തിന്റെ ആരോഗ്യം മികച്ചതാക്കി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. കൃത്യമായ രീതിയിൽ സൺസ്ക്രീൻ ഉപയോഗിച്ചും ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്ന ആഹാരങ്ങൾ ശീലിച്ചും വ്യായാമം ചെയ്തും ചർമ്മത്തിനെ നമ്മൾ കൃത്യമായിട്ട് പരിപാലിക്കണം. ഇടയ്ക്ക് മൃതകോശങ്ങൾ നീക്കം ചെയ്യുന്നതിനായിട്ട് സ്ക്രബൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് വ്യായാമമാണ്. കൃത്യമായി ദിവസേന വ്യായാമം ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം നിലനിർത്തുന്നതിനും ജീവിതശൈലി രോഗങ്ങൾ അകറ്റി നിർത്തുന്നതിനുമെല്ലാം വ്യായാമം സഹായിക്കും. എന്നും ദിവസേന നടക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ ജോഗിങ് അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ യോഗ ശീലിക്കുന്നത് നല്ലതാണ്. അടുത്തത് നമ്മുടെ ആഹാര കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നല്ല ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ ശീലിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഫാസ്റ്റ് ഫുഡ് മാറ്റി ഉപ്പും മുളകും കുറച്ച് നല്ല പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ആവശ്യത്തിന് പ്രോട്ടീനും ശരീരത്തിൽ എത്തുന്ന വിധത്തിൽ ഡയറ്റ് ചിട്ടപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് ആരോഗ്യത്തിന് കൂടുതൽ ഗുണം നൽകും. നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനായാലും മുടിയുടെ ആരോഗ്യത്തിനായാലും അവയവങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നതിനും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനും നല്ല ആഹാരശീലങ്ങൾ സഹായിക്കും. അതുപോലെ മദ്യപാനം, പുകവലി എന്നിങ്ങനെയുള്ള ദുശ്ശീലങ്ങളോട് വിട പറയണം. ഇത്തരം ശീലങ്ങൾ നമ്മുടെ ആരോഗ്യം വേഗത്തിൽ ക്ഷയിക്കുന്നതിന് കാരണമാവും. ഇത് നമ്മുടെ ആയുസ് കുറയ്ക്കാൻ വരെ കാരണമാവും. അതിനാൽ ഇത്തരം ദുശ്ശീലങ്ങളെ അകറ്റുന്നത് നല്ലതാണ്. അതുപോലെ അത്യാവശ്യം വേണ്ട ഒന്നാണ് ഉറക്കം. നല്ലപോലെ ഉറക്കം ലഭിച്ചാൽ തന്നെ നമ്മുടെ പാതി അസുഖവും ക്ഷീണവും മാറി എന്ന് പറയാം. നല്ലപോലെ ഉറങ്ങുന്ന ഒരാളിന് മാനസിക സമ്മർദ്ദം കുറവായിരിക്കും. അതുപോലെ നല്ല ആരോഗ്യമുള്ള ചർമ്മവും ഇവരിൽ കണ്ടെന്ന് വരാം. നല്ല ഉറക്കം ലഭിച്ചാൽ അന്നത്തെ ദിവസം കിട്ടുന്ന ഊർജ്ജം ചില്ലറയല്ല. അപ്പോൾ ഇത്രയും നിസ്സാര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏത് പ്രായത്തിലും ചെറുപ്പമായിട്ട് ഇരിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.